ചേട്ടാ, ഈ ആന കുത്തുവോ?
ഏയ് ഇല്ല, അത് അങ്ങനെ കുത്തുന്ന കൂട്ടത്തിലല്ല.
ഈ കേറാൻ പറ്റുമോ? ചേട്ടനാണോ പാപ്പാൻ? ഇത് പയ്യങ്കോടുപുരം ശ്രീമുരുകൻ എഴുന്നള്ളത്തിന് തയ്യാറായി നിൽക്കുന്ന ഗജവീരനാണ്. ഉയരം പതിനൊന്നടി. പാപ്പാനോ പനമ്പട്ടയോ വേണ്ട, ആരെയും കുത്താനും വരില്ല. എഴുന്നള്ളത്തിന് നിശ്ചിത അകലം വേണമെന്ന മാനദണ്ഡവും ബാധകമല്ല. ചെവിയും തുമ്പിക്കൈയുമാട്ടാൻ ബാറ്ററി മാത്രം മതി.
പൊതുവെ ആനക്കമ്പം വർഷങ്ങളായിട്ട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഉത്സവം വാദ്യ ഫീൽഡിൽ നിര നിരവധി വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കലാകാരന്മാരാണ്.
കൃഷോബ്, ശബരീഷ്, സുധീഷ് എന്നീ സുഹൃത്തുക്കളുടെ സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരാനയെ വാങ്ങണമെന്നത്. എന്നാൽ അത് സാധിക്കാതെ വന്നതോടെയാണ് ആനയുടെ ശില്പം പണിയാമെന്ന തീരുമാനത്തിലെത്തിയത്. ഈ മൂവർ സംഘം തന്നെയാണ് ജനുവരിയിൽ പയ്യങ്കോടുപുരം ശ്രീമുരുകനെ കോഴിക്കോടേക്ക് എത്തിച്ചതും.
ശരിക്കും ജീവനുള്ളൊരു ആന ചെയ്യുന്നത് നമുക്ക് ഈ റോബോട്ടിനെ വെച്ച് ചെയ്യുന്നതിൽ ഒരു പരിധിയുണ്ട്. മറിച്ച് ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കുന്ന സന്ദർഭങ്ങൾ ആനയെ വെച്ച് ഒരുപാട് വെയില വെയിലും കൊണ്ട് വെയിലത്തൂടെ നടത്തിക്കുന്ന ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇത് വെച്ച് ഉപയോഗിക്കാന്നുള്ളത്. ചില സ്ഥലങ്ങളിൽ ആനയെ കൊണ്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുന്നവരുണ്ടാവും ഈ കുറേ സാമ്പത്തികപരമായിട്ടൊക്കെ. അപ്പോൾ രഥം ഉപയോഗിച്ച് വരുന്നവരൊക്കെ ഉണ്ടാവും. ആ രഥം ഉപയോഗിക്കുന്നതിന് പകരമൊക്കെ ആയിട്ട് നമുക്ക് ഈ ആനയെ ഉപയോഗിക്കാം.
ഫൈബർ ആനയുടെ പുറത്ത് വെഞ്ചാമരം, ആലവട്ടം, മുത്തുക്കുട, തിടമ്പ് എന്നിവയായി നാല് പേർക്ക് കയറിയിരിക്കാം. അഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ആനയെ നിർമ്മിച്ചത്. പറവൂരിലെ ആനമേക്കറായ സൂരജാണ് ശില്പി. ഇതിനോടകം തന്നെ നിരവധി ക്ഷേത്രങ്ങളിലെ എഴുന്നള്ളിപ്പിനായി പയ്യങ്കോടുപുരം ശ്രീമുരുകനെ എത്തിച്ചിട്ടുണ്ട്.
നിയമങ്ങൾ കർശനമാക്കാതെ രക്ഷയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരുപാട് നിബന്ധനകൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മണക്കുളക്കര ക്ഷേത്രത്തിലുണ്ടായ അപകടം. അതിനാൽ പൊലിമ ഒട്ടും കുറയാതെ ഇത്തരം ഫൈബർ ആനകളെയും നമുക്ക് ഉപയോഗിക്കാം. ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം C P Akhila, Mathrubhumi news, Kozhikode.